ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളിന് ശേഷമാണ് ഒരു ബ്യൂട്ടി റിവ്യൂ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് കേട്ടോ. ഇനി പറ്റുന്ന പോലെ തന്നെ ഞാൻ ബ്യൂട്ടി റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്ട്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും രാവിലത്തെ ഫേസ് വാഷ് മുതൽ രാത്രി യൂസ് ചെയ്യുന്ന നൈറ്റ് ക്രീം വരെ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അല്ലാതെ പുറത്തുനിന്നുള്ള എല്ലാ പ്രൊഡക്ട്സും, അതായത് നമുക്ക് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഒരു പ്രൊഡക്ട്സും ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല ഈ ഒരു 5-6 മാസമായിട്ട്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ അടുത്ത്, അതായത് കഴിഞ്ഞ മാസം മുതൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് മേടിച്ചൊരു സംഭവമാണ് കാണിക്കാൻ പോണത്. ഇത് നമ്മുടെ ലിപ് ലൈറ്റനിങ് ക്രീമാണ് കേട്ടോ. ലിപ്സ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലിപ് ലൈറ്റനിങ് ക്രീമാണിത്. ഇത് നമ്മുടെ ലിപ്സിൽ ഉണ്ടാവുന്ന, അതായത് ജനറ്റിക്കലി ഉണ്ടാവുന്നതല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ എന്തെങ്കിലും ചായ കുടിക്കുമ്പോഴും അതുപോലെ തന്നെ പുകവലിക്കണവർക്കൊക്കെ ആ ഒരു ലിപ്സ് ഡാർക്ക് ആവാറുണ്ട്. അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുന്നത്, ലിപ് ബാം ഒരുപാടായിട്ട്, അതായത് സാധാരണ ഇങ്ങനെ ഓൺലൈൻ വഴി വാങ്ങിക്കുന്ന ലിപ് ബാമുകളൊക്കെ ഉണ്ടല്ലോ, ചുണ്ട് പെട്ടെന്ന് ചുവന്ന് തുടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ ലിപ് ബാമിൽ ഒരുപാട് കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ലിപ് ബാം വാങ്ങി യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് പേരുടെ ലിപ്സിന് അങ്ങനത്തെ കറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കറുത്ത കളർ പോകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണിത്. ഇത് നൈറ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നൈറ്റ് രാത്രി ഉറങ്ങുന്ന മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഇടുക, കിടന്നുറങ്ങുക. രാവിലെ സാധാരണ പോലെ തന്നെ കഴുകി കളയുക. എനിക്കിതൊരു ഡോക്ടർ റെക്കമെൻഡ് ചെയ്തതാണ്, നമ്മുടെ ഇവിടെ അടുത്തുള്ള ഡോക്ടർ റെക്കമെൻഡ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ കുറച്ച് ഒരു മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യണത്. ഇപ്പോൾ ഞാനിപ്പോൾ ചുണ്ടിൽ അടുത്തിടെയായിട്ട് ലിപ്സ്റ്റിക്കും കാര്യങ്ങളും ഒന്നും തന്നെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ എൻ്റെ ചുണ്ട് നല്ല ഡാർക്ക് ചുണ്ടായിരുന്നു. ഇപ്പോൾ പതുക്കെ പതുക്കെ ചെറുതായിട്ട്, അതായത് ചെറുതായിട്ട് ഇങ്ങനെ ഡാർക്കായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ചെറുതായിട്ട് ലൈറ്റായിട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ലിപ് ബാം തന്നെ വാങ്ങിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അടുത്ത് ഏതെങ്കിലുമൊക്കെ ഡെർമറ്റോളജിസ്റ്റ്, നല്ലൊരു ഡെർമറ്റോളജിസ്റ്റ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് നല്ലൊരു ബ്ലാക്ക് കളറും കാര്യങ്ങളൊക്കെ ലിപ്സിനുണ്ടെങ്കിൽ നല്ലൊരു ലിപ് ബാം സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നല്ലൊരു ലിപ് ബാം സജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ ലിപ് ബാമാണ്. നല്ല രീതിയിൽ തന്നെ എനിക്ക് നല്ല കറുത്ത ഒരു നമ്മൾ ലിപ് ലൈനർ എഴുതിയ പോലെ ഒരു കറുത്ത പാടുണ്ടായിരുന്നു ചുണ്ടിന് ചുറ്റുമായിട്ട്. അതിപ്പോൾ നല്ല രീതിയിൽ തന്നെ മാറിയിട്ട് ആ ഒരു ചെറുതായിട്ട് മാത്രമേ അവിടെ ഇവിടെ ഇപ്പോൾ കാണുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ക്രെഡിറ്റ് ഈ ലിപ്സ് ലൈറ്റ് ക്രീം തന്നെ ഞാൻ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഉടനെ തന്നെ അടുത്തടുത്ത് എനിക്ക് ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത നൈറ്റ് ക്രീമും മോർണിംഗ് ക്രീമും ഫേസ് വാഷ് സൺസ്ക്രീൻ എല്ലാം തന്നെ ഓരോരോ വീഡിയോസായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ പഴയ എൻ്റെ ബ്യൂട്ടി സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് ചാനൽ ഒന്നും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.